എല്ലാ കാലത്തുള്ളത്. വിവാഹം എന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാക്കിയ കാലം മുതൽ തന്നെ എന്തുണ്ട്, വിവാഹത്തിന്റെ ഉള്ളിൽ ഒതുങ്ങാത്ത ബന്ധങ്ങളും ഉണ്ട്.
അതുകൊണ്ട്
അത് മനുഷ്യ ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇതിനൊരു റീസണുണ്ട്. മനുഷ്യൻ ബേസിക്കലി ഒരു പോളിഗാമി ആനിമലാണ്. ഗോത്രങ്ങളിലൂടെ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ഒരു പരിധി വരെയൊക്കെ മോണോഗമി ആക്കിയിട്ടുള്ള ഒരു ആനിമലാണ്. എന്നാൽ നമ്മളിത് ഇണങ്ങലും മെരുക്കലും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. നമ്മളൊരു നായയെ ഇണക്കി വളർത്തുകയാണ്. അതുകൊണ്ട് നായ നമ്മളുടെ ആ ഒരു ഇണക്കൽ സ്ട്രക്ചറിന് പുറത്ത് ചാടാൻ അധികവും ശ്രമിക്കില്ല. പക്ഷെ ഒരു ആനയെ നമ്മൾ മെരുക്കി വളർത്തുകയാണ്. അതുകൊണ്ടാണ് അതിന് ചില സമയത്ത് അതിന്റെ സ്വഭാവം അങ്ങോട്ട് സ്വ- സ്വയം പുറത്തു വരും, അതത് കാണിച്ചളയും. അതുകൊണ്ട് ആളുകളെയൊക്കെ കൊല്ലുന്നത്. കാരണം നാച്ചുറലി ആന കാടിൽ ജീവിക്കുന്നത് എങ്ങനെയാണ്? മരങ്ങളെയൊക്കെ കുത്തിമറിച്ചും മണ്ണൊക്കെ പിഴുത് എറിഞ്ഞും അങ്ങനെ ജീവിക്കുന്ന ഒരു ജീവിയാണ് നമ്മളെ മെരുക്കി അടക്കം ഒതുക്കമുള്ള ആനയായിട്ട് എഴുന്നള്ളിപ്പിനൊക്കെ നിർത്തുന്നത്. അപ്പോൾ സത്യത്തിൽ മെരുക്കലും ഇണക്കലും തമ്മിലൊരു വ്യത്യാസമില്ലേ? മനുഷ്യനെ ഇന്ന് കാണുന്ന വിവാഹ ജീവിത കൾച്ചറിലേക്ക് മെരുക്കിയതാണ്, ഇണക്കിയിട്ടില്ല. മനുഷ്യനതിലേക്ക് ഇണങ്ങിയിട്ടില്ല. അപ്പോൾ ബയോളജിക്കൽ സപ്പോർട്ടും സൈക്കോളജിക്കൽ സപ്പോർട്ടും ഒക്കെ ഒരു വിവാഹ ജീവിതത്തിന് അനുയോജ്യമായിട്ട് ഉള്ള ഒരു വ്യക്തി, മോഡേൺ വിവാഹ ജീവിതത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി ആ വിവാഹ ജീവിതത്തെ നിലനിർത്തി കൊണ്ടുപോകുന്നതിൽ പ്രതിബദ്ധത കാണിക്കും. എന്നാൽ ചിലരുടെ ഈ തരത്തിലുള്ള റോ നേച്ചറുകൾ പരിവർത്തനപ്പെട്ടിട്ടുണ്ടാവില്ല. മനുഷ്യൻ റോ ആയിട്ടുള്ള മനുഷ്യൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ടാവും. അത് അതിൽ പരമ്പരാഗതമായ ഒരു ജനറ്റിക്കൽ സപ്പോർട്ട് ഉണ്ടാവില്ല, അല്ലെങ്കിൽ എഡ്യൂക്കേറ്റ് ചെയ്തിട്ടുണ്ടാക്കിയെടുത്തൊരു കൾച്ചറും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ ആ മനുഷ്യൻ ആ മനുഷ്യന്റെ റോ നേച്ചർ കാണിക്കും, ആനിമൽ കൾച്ചർ കാണിക്കും.
റോ നേച്ചർ കാണിക്കും.